എന്താണ് വരാത്തത്, എന്താണ് വരാത്തതെന്ന് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കണായിരുന്നു. എന്തായാലും അധികം സമയമൊന്നും വൈകിട്ടില്ല, സംഭവം എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്താണ് സംശയം ഉണ്ടാകും. അധികം നേരമൊന്നും വൈകണില്ല, പെട്ടെന്ന് തന്നെ എണിച്ചു തരാം. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് ഒന്ന് കണ്ടു നോക്കണ്ട. കണ്ടല്ല, ആ സ്ക്രീൻഷോട്ട് ഏത് പത്രത്തിന്റെ പേജാണെന്ന് മനസ്സിലായില്ല. അതിന്റെ ആ പേജിലുള്ള ആ ഫോട്ടോയിലുള്ള വ്യക്തിയെ മനസ്സിലായില്ല. ഏത് അതിനകത്ത് എഴുതിയേക്കണത് കൃത്യമായി മനസ്സിലായില്ല. പെണ്ണ് കേസ്, പെണ്ണ് കേസ്. സംഭവം വേറൊന്നുമല്ല. ഈ മേയറും KSRTC ബസ്സും അതിന്റെ ഡ്രൈവറും അത് MLAയും ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. ഈ സംഭവം ഉണ്ടായപ്പോ തന്നെ മനസ്സിൽ ചിന്തിച്ചാണ് മിക്കവാറും യദു അടുത്ത് തന്നെ ഏതെങ്കിലും പെണ്ണ് കേസിൽ പെടാൻ ചാൻസ് ഉണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ മെയിൻ പരിപാടിയാണല്ലോ, പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കന്മാരെതിരെയോ ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ പ്രതികരിച്ചാൽ ഈ ആളുകളെയൊക്കെ പെണ്ണ് കേസിൽ പെടുത്തുന്ന പരിപാടി ഇവിടുത്തെ സഖാക്കന്മാർക്ക് വർഷങ്ങൾക്ക് മുൻപേ ഉള്ളൊരു സംഭവമാണ്. ഇത് സന്ദേശ സിനിമയിൽ കീറ് കൃത്യമായിട്ട് ശങ്കരാടി പറയണ രംഗങ്ങളൊക്കെ ഇപ്പോഴും ഇപ്പോഴും നമ്മളൊക്കെ നിരന്തരം കാണാറുണ്ട്. ശരിക്കും ഇവിടുത്തെ സഖാക്കന്മാരുടെ ഒരു ചോദ്യം കേട്ടാ, ശരിക്കും നിങ്ങളുടെ പാർട്ടി ക്ലാസ്സിൽ ഇതുപോലെ പറയാറുണ്ടാ? ഇല്ലെങ്കിൽ ഇങ്ങനെ കൃത്യമായിട്ട് എങ്ങനെ വന്നെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് വിചാരിച്ച്. അതായത് യദുവിനെതിരെ പല കേസുകളും വരും, പെണ്ണ് കേസ് എങ്ങനെ ഉറപ്പായിട്ടും വരും എന്നുള്ളത് വിചാരിച്ച്. അപ്പൊ അത് പറയണതാണ് Deshabhimani. ഈ മേയറും ഈ ഡ്രൈവറായിട്ടുള്ള വിഷയം, ഈ പറയണ ഈ സഖാക്കന്മാരുടെ മെയിൻ ശത്രു ആരാണ്? CCTV. CCTV ഉള്ളതുകൊണ്ടല്ലേ കൃത്യമായി ജനങ്ങളുടെ മുന്നിലെത്തിയത്. പച്ചക്കള്ളൻ ചാനലുകളുടെ മുന്നിലിരുന്ന് ഈ മേയറും ഇവരൊക്കെ പറഞ്ഞപ്പോഴും CCTV കൃത്യമായിട്ടത് പകർത്തിയില്ലേ? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ CPMമാർക്ക് CCTVനോട് ഇത്ര ദേഷ്യം. ഈ CCTV ഒന്നും ഇല്ലെങ്കിൽ ഈ പറയണ പേജുള്ള ഈ പത്രം Deshabhimani എന്തൊക്കെ എഴുതി വെച്ചിരുന്നേനെ, എന്തൊക്കെ പച്ചക്കള്ളങ്ങൾ എഴുതി വെച്ചിരുന്നേ. ഇപ്പൊ പണ്ടത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവന്മാര് ഈ തെളിവുകളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഈ Deshabhimani എഴുതിയ കള്ളങ്ങളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്റെ പൊന്നൂ, ആലോചിക്കാനേ വയ്യ. അന്നത്തെ ആ എതിർ പാർട്ടിക്കാരെയൊക്കെ സമ്മതിക്കണോണ്ട് ഇവർക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെയൊക്കെ സമ്മതിക്കണുള്ള നിങ്ങളുടെ ചങ്കുറ്റം, നിങ്ങളിതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യണേന്നുള്ളത്. ഇത് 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 അന്ധകാലം മുതൽ ഇവിടുത്തെ CPMകാരും കമ്മ്യൂണിസ്റ്റുകാരും പാർട്ടിക്കാരും ചെയ്യണ പരിപാടിയാണ്. കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ട് വരെ എത്ര ചങ്കുറ്റത്തോടും എത്ര എത്ര കോൺഫിഡൻസോടു കൂടിയാണ് മേയറുട്ടിയൊക്കെ സംസാരിക്കണത്. സംസാരിക്കുമല്ല, നമ്മുടെ നിയമസഭയിൽ ഈ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയും അന്നത്തെ MLA-മാരും എല്ലാരും കൂടി ചാടി മറിഞ്ഞ് ആളുകൾ കസേര കൂടി മുണ്ടും പൊക്കി നടന്ന് ലാപ്ടോപ്പ് വലിച്ചെറിയണ രംഗങ്ങളൊക്കെ ഇവിടത്തെ 100-90% ജനങ്ങൾ കണ്ടിട്ട് പോലും ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലെന്ന് പറഞ്ഞ ആൾക്കാരല്ലേ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാര്. അപ്പൊ നിങ്ങൾക്ക് നുണ പറയാനും ഇതിനെയൊക്കെ ന്യായീകരിക്കാനും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഈ പോരാളി ഷാജിനെയൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ നേതാക്കന്മാര് തന്നെ, മെയിൻ നേതാക്കന്മാർ തന്നെ കാണിച്ച തന്നെ കാര്യങ്ങളല്ലേ ഇവരൊക്കെ ചെയ്യുള്ളൂ. ഏതായാലും പഴയ പോലെ അല്ലട്ടാ സഖാക്കന്മാരെ, ജനങ്ങൾക്കൊക്കെ തിരിച്ചറിയാനുള്ള കഴിവായിട്ടുണ്ട്. എല്ലാവരും സഖാക്കന്മാരുൾപ്പെടെ ഇപ്പൊ ദേശാഭിമാനി മാത്രമല്ല വായിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയും ഈ CCTV ഒക്കെ വന്നതോടുകൂടി സത്യം പറഞ്ഞ കഷ്ടകാലമാണ്. കള്ളങ്ങളെ ഒരു പരിധിക്കപ്പുറം ഇവർക്ക് പറയാൻ പറ്റണില്ല. ഏതായാലും ഞങ്ങളെല്ലാവരും ആ ഡ്രൈവർക്കൊപ്പം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട് ആ വണ്ടിക്ക് വട്ടം വെച്ചതും നിങ്ങൾ പറഞ്ഞത് എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കെതിരെ പെണ്ണ് കേസും പല കേസുകളും വരുമെന്ന് പ്രതീക്ഷിച്ചത്. ഇതിവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. അതായത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ കുറിച്ച്, ആ നേതാക്കന്മാരെ കുറിച്ച്, ഇവിടുത്തെ സർക്കാരിനെ കുറിച്ചൊന്നും പ്രതികരിക്കാൻ പറ്റൂല. അങ്ങനെ പ്രതികരിക്കണവനുണ്ടെങ്കിൽ അവനെ ഒറ്റയടിക്ക് പീഡനവീരനാക്കി കളയും. സ്ത്രീത്വത്തെ അപമാനിച്ച എത്ര കേസതാണ്. സ്ത്രീത്വത്തെ അപമാനിച്ച ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏതൊക്കെ പൊസിഷനിലുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പോലീസിലും കൂടി പരാതി കൊടുക്കാതെ പാർട്ടിയിൽ പരാതി കൊടുത്ത് തീവ്രത അളച്ചതും തീവ്രത എത്ര ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് ആ സ്ത്രീത്വം അപമാനിച്ച ആളുകളൊക്കെ ഇപ്പൊ എവിടെ ഉണ്ടെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, തിരിച്ചറിയും. കാലം അത്ര ദൂരത്തൊക്കെ ഒന്നുമല്ല പോണത്. കാരണം ബംഗാളും ത്രിപുരയൊക്കെ ഇവിടം വരെ എത്തിയെന്ന് നമുക്കറിയാം. ദൈവം ഇനി നാട്ടിലെ CCTV ഒക്കെ ഇവര് നിരോധിക്കുവോ? ദൈവത്തിനറിയാം.
നമസ്കാരം. മേയർ ARYA RAJENDRAN തന്നെയാണ് ഇപ്പോൾ 2 ദിവസമായി വാർത്തയിലെ താരം. എന്താണ് സംഭവമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. ഞായറാഴ്ചയാണ് രാത്രി പാളയത്ത് വെച്ച് THIRUVANATHAPURAM മേയറും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വാക്കേറ്റമുണ്ടായത്. പ്ലാമൂട് വെച്ച് ആദ്യം ബസ്സുകാരനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമായിരുന്നു മേയറുടെ പരാതി. എന്നാൽ മേയറുടെ വാദങ്ങൾ പൊളിയും വിധം CCTV ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ KSRTC ബസ്സിന് കുറുകെ കാറിട്ടുകൊണ്ട് KSRTC ഡ്രൈവറോട് മേയറും സച്ചിൻ MLAയും സംസാരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതോടെ കള്ളി വെളിച്ചത്തായതോടെ കമ്മികളുടെ സ്ഥിരമടവ് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, പാർട്ടിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ അവരെ പെണ്ണ് കേസിൽ കൊടുക്കുക എന്നത് കമ്മികളുടെ സ്ഥിരം രീതിയാണ്. അത് തന്നെയാണ് ഇപ്പോൾ അവർ ഇവിടെയും പുറത്തെടുത്തിരിക്കുന്നത്. ഏതോ സ്ഥിരം പ്രശ്നക്കാരൻ ആണെന്നും മുൻപ് സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസ് ഉണ്ടെന്നുമാണ് കമ്മികളുടെ ദേശാഭിമാനി പത്രത്തിൽ പറയുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് ശ്രീ ചെറായിയും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. മേയറിനെതിരെ യദു രംഗത്തെത്തിയപ്പോൾ തന്നെ ഉടൻ ഇയാൾക്കെതിരെ ഒരു പെണ്ണ് കേസ് വരുമെന്ന് ഉറപ്പായിരുന്നു. കൂടാതെ CCTV ഇല്ലാതിരുന്നെങ്കിൽ ദേശാഭിമാനി എന്തൊക്കെ എഴുതുമായിരുന്നുവെന്നും ശ്രീ ചെറായി ചോദിക്കുന്നു.
നമുക്കറിയാം, നിയമസഭയിൽ വലിയ കയ്യാങ്കളി നടത്തിയിട്ടും അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും തങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. അതിനാൽ തന്നെ ഇവരിങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ നുണ പറയും. എന്നാൽ ഇവിടെ CCTV ഉണ്ടായിരുന്നതിനാൽ മേയറുടെ കള്ളം പൊളിഞ്ഞു. അതേസമയം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും മേയർക്കെതിരെ പോലീസ് ഇപ്പോഴും കേസെടുത്തിട്ടില്ല. അതിനാൽ തന്നെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഡ്രൈവർ യദുവിന്റെ നീക്കം. മേയർക്കും MLA-ക്കുമെതിരെ കേസെടുക്കാത്തതിനെതിരെയും തനിക്കുണ്ടായ മാനനഷ്ടത്തിനും കേസ് ഫയൽ ചെയ്യാനാണ് യദുവിന്റെ തീരുമാനം.